നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രയേൽ പലസ്തീൻ യുദ്ധം ഇന്നേക്ക് 607 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇസ്രയേലിന്റെയും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും കണ്ണില്ലാ ക്രൂരതയ്ക്ക് മുൻപിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പരിക്ക് പറ്റുകയും നിരവധി കുഞ്ഞുങ്ങളും സ്ത്രീകളും പുരുഷന്മാരുമടക്കം അതിക്രൂരമായി കൊല്ലപ്പെടുകയും ചെയ്തു. യുദ്ധം 607-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇസ്രയേലിന് കനത്ത തിരിച്ചടി ലഭിച്ചിരിക്കുന്നു എന്നുള്ള വളരെ സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ ഗസയിൽ നിന്നും മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. നമുക്കറിയാം, പലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിന് എന്നും കൂടെയുള്ള, പലസ്തീനിലെ ജനതയ്ക്ക് രക്ഷാകവചം ഒരുക്കുന്ന ഒരു സംഘടനയാണ് ഹമാസ്. ഒരുപാട് ചെറുത്തുനിൽപ്പുകൾ പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ഹമാസ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഹമാസിന്റെ നേതാക്കളെ വിടാതെ പിന്തുടർന്ന് കൊല്ലുന്ന സമീപനമാണ് ഇസ്രയേൽ കൈക്കൊണ്ടത്. എന്നാൽ അതിലൊന്നും പതറാതെ, തളരാതെ ഇന്നും പലസ്തീൻ ജനതയ്ക്കായി പോരാടുകയാണ് ഹമാസ്. ഇപ്പോൾ ഇതാ ഹമാസിന്റെ കയ്യിൽ നിന്നും കനത്ത തിരിച്ചടി തന്നെ ഇസ്രയേൽ സൈന്യത്തിന് നേരിടേണ്ടി വന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇന്ന് രാവിലെ ഗസയിൽ അധിനിവേശം നടത്തുന്ന ഇസ്രയേലി സൈന്യത്തിനെതിരെ ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഹമാസിന്റെ അൽഖസാം ബ്രിഗേഡ്. ഷെജയ്യ പ്രദേശത്ത് നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലി സൈന്യത്തിലെ മാസ്റ്റർ സർജന്റ് എലോൺ ഫർഖാസ് എന്നയാൾ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഏറ്റുമുട്ടൽ നടക്കുന്നതിനിടെ പറന്നെത്തിയ ഡ്രോൺ ഇസ്രയേലി സൈനികരുടെ ശരീരത്തിലേക്ക് സ്ഫോടക വസ്തുക്കൾ ഇടുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ പ്രദേശത്ത് കനത്ത ഏറ്റുമുട്ടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലി സൈന്യത്തിന്റെ ഹെലികോപ്റ്ററുകളാണ് കര സൈനികർക്ക് പിന്തുണ നൽകുന്നത്. ഈ ഹെലികോപ്റ്ററുകൾക്ക് നേരെയും ആക്രമണം നടന്നു. എന്നാൽ ഹമാസിന്റെ ആക്രമണത്തിൽ ചെറുത്തു നിൽക്കാനാവാതെ പല ഹെലികോപ്റ്ററുകൾക്കും സ്ഥലം വിടേണ്ടി വന്നു എന്നുള്ള ഒരു സുപ്രധാന റിപ്പോർട്ടുകൾ കൂടി മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഇസ്രയേലി സൈനികർക്ക് നിലവിൽ ഹമാസുമായി ഏറ്റുമുട്ടി നിൽക്കുവാൻ സാധിക്കുന്നില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതേസമയം ഇസ്രയേലി സൈനികരെ ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തുന്ന വീഡിയോ അൽ ഖസാം ബ്രിഗേഡ് പുറത്തുവിട്ടിട്ടുണ്ട്. വീഡിയോയിൽ ഹമാസ് സൈന്യം ഇസ്രയേലി സൈനികരോട് നേരിട്ട് ഏറ്റുമുട്ടുന്നതും ഇസ്രയേലി സൈനികർ കൊല്ലപ്പെടുന്നതും കാണാം. ഹമാസിന്റെ ആക്രമണത്തെ നേരിടാൻ സാധിക്കാതെ ഇസ്രയേലി സൈനികർ ഓടി ഒളിക്കുന്നതായും വീഡിയോയിൽ വളരെ വ്യക്തമായി കാണുന്നുണ്ട്. കൂടാതെ ഹമാസ് ഇസ്രയേലി സൈനികർക്ക് നേരെ നടത്തുന്ന ഡ്രോൺ ആക്രമണവും വളരെ വ്യക്തമായി വീഡിയോയിൽ കാണാം. എന്തായാലും ഗസയിൽ ഹമാസ് കനത്ത പോരാട്ടം തുടരുകയാണ്. ഹമാസിന്റെ ഈ തിരിച്ചടിയിൽ എന്താണ് ഇസ്രയേലിന്റെ പ്രതികരണം എന്നത് കാത്തിരുന്നു കാണാം.